മിസ്റ്റർ റഫീഖ് മനസ്സിലാക്കണം, നമ്മൾ മൂന്ന് പേരിരിക്കുന്ന ഈ ഒരു പാനലിൽ തന്നെ എനിക്ക് എൻ്റെ മുന്നിൽ മോണിറ്ററോ TVയോ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് മൂന്നാമത്തെ ആളെ എനിക്ക് കണ്ടുകൂടാ. അദ്ദേഹം ഒരു ഹിപ്പോക്രസിയുടെ തമ്പുരാനാണ്. കാരണം അദ്ദേഹം അപഹാസ്യനാണ് അപഹാസ്യനാണ് എന്നിങ്ങനെ തള്ളിവിടാൻ ഒരുപാട് തിടുക്ക് കൂട്ടുമ്പോൾ ഈ നാട്ടിൽ നടക്കുന്നത് പലതും കണ്ടിട്ടില്ല. കാരണം ഇപ്പൊ താങ്കൾ തന്നെ പറഞ്ഞു മതത്തിൽ വിശ്വസിക്കാനായിട്ട് ചെറുപ്പക്കാരെ കിട്ടുന്നില്ലെന്ന്. ഈ സെന്റ് റീത്താ സ്കൂളിൽ തട്ടവിട്ട് പ്രശ്നമുണ്ടായത് കുട്ടിയാണ്, 14-15 വയസ്സേ ഉള്ളൂ. അപ്പോൾ അവളാണ് 4 മാസം അന്തസ്സായി സ്കൂളിൽ വന്നിട്ട് 4-ാം മാസം മനം പുരട്ടലുണ്ടായത്. ഇനി മുനമ്പത്ത് ഹൈക്കോടതി വിധി വരുന്നിടം വരെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ വരെ ഇവിടെ വന്ന് ചർച്ച നടത്തി മുനമ്പത്തെ ആൾക്കാരെ പുനരധിവസിപ്പിക്കാൻ. ഇതൊന്നും കാണാത്ത തമ്പുരാനായിരിക്കുന്നത്. ഇനി ഒക്ടോബർ 7-ന് 1200ഓളം പേരെ ഹമാസ് കൊന്നത് ഇദ്ദേഹം കണ്ടിട്ടേ ഇല്ല.
അല്ല അല്ല, കെന്നഡി കേരളത്തിൽ നേരെ ഗസയിലെത്തി.
തിരിച്ചടി കണ്ടു. ഇങ്ങനെ അല്ല
ഗസയിലേക്ക് എന്തുകൊണ്ട് പോകുന്നില്ല എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്.
ഹലോ ഹലോ ഹലോ, ഈ കൊച്ചു
അല്ല അല്ല നിങ്ങൾ
ഇവിടെ കേരളം കേരളം
കേരളത്തിലെ സാധാരണക്കാർക്ക് വേണ്ടി എടുത്ത പടം ഹമാസ് എന്താന്ന് എനിക്ക് അറിയില്ല ഭായി.
സ്ഥിരമായിട്ടതാണല്ലോ, നിങ്ങൾ സ്ഥിരമായിട്ടതാണല്ലോ കാണിക്കുന്നത്.
അല്ല, കെന്നഡി എന്തുകൊണ്ട് ഗസയിലെത്തിയില്ല എന്ന്
അല്ല, ഞാൻ പറയട്ടെ,
എവിടെ സ്ഥിരം?
ആലോചിക്കുകയായിരുന്നു.
ആര് നിങ്ങൾ?
നമ്മൾ കാലഘട്ടം
ആ മിസ്റ്റർ കെന്നഡി ആരെ കൂട്ടത്തിലെ കൂട്ടുന്നത്?
അല്ല അല്ല
ആരാ നിങ്ങൾ? നിങ്ങൾ ആരാ? നിങ്ങൾ ആദ്യം ആ മെൻഷൻ ചെയ്യൂ. നിങ്ങൾ ആരാ?
ഇനി ഞാൻ റഫീഖിനോട് അല്ല റഫീഖിനോട്
നിങ്ങൾ എന്ന് നിങ്ങൾ പ്രതിപാദിച്ച് നിങ്ങൾ ആരാ? ആ നിങ്ങൾ ആരാ? സാർ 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 സാറോട് എല്ലാ ബഹുമാനത്തോട് ചോദിക്കട്ടെ, ആ നിങ്ങൾ ആരാ?
എന്റെ അല്ല, ഒരു സംവിധായകൻ അത്
നിങ്ങൾ എന്നുള്ളൊരു കൂട്ടം പറഞ്ഞു തന്നാൽ ഞാൻ ബാക്കി പറഞ്ഞുതരാം.
അത് വ്യക്തമാകാഞ്ഞിട്ടല്ല,
അല്ലല്ലല്ല, വ്യക്തമായിട്ട് എനിക്ക് അറിയേണ്ട
താങ്കളും ഹിപ്പോക്രസിയുടെ ഭാഗം എന്നെനിക്ക് പറയേണ്ടി വരും. കാരണം
എനിക്ക് ഞാൻ പറഞ്ഞതെന്നറിയോ, ഈ നിങ്ങളാരാ?
അല്ല ഞാൻ തിരിച്ചു ചോദിക്കട്ടെ,
1.75 മണിക്കൂർ ഞാൻ വിമർശിച്ചവരുടെ കൂട്ടത്തിലാണോ നിങ്ങൾ? ആ നിങ്ങളാരാ? ഈ നിങ്ങൾ സാറ് പറഞ്ഞു തരട്ടെ, നിങ്ങളാരാ?
ഞാൻ ചോദിക്കുന്നു, നിങ്ങളിപ്പോ അല്ല
സാറിന് വിട്ടുണ്ടല്ലോ ഒരു കൂട്ടത്തിൽ സാറിനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടവർ പറഞ്ഞല്ലോ ആ കൂട്ടത്തിൽ പെട്ടവരാണെന്ന്. ആ നിങ്ങൾ ആരാന്ന് കൂട്ടം സാർ പറഞ്ഞതാ. എന്നിട്ട് അടുത്ത തുടങ്ങിയാൽ മതി. എന്റെ കൂട്ടം സാർ ഇപ്പൊ തീരുമാനിച്ചല്ലോ. ഇത്ര നേരം ഞാൻ സാറിനോട് സാറിന്റെ കൂട്ടം എന്ന് പറഞ്ഞിട്ടില്ല.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ ചാനൽ ചർച്ച പറയട്ടെ, കേട്ടു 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 ആ കേട്ടു ആ കേട്ടു
എന്നെ സാറ് മാർജിനലൈസ് പെടുത്തി.
കേട്ടെന്നേ.
അപ്പൊ ഈ പൊതുസമൂഹത്തിന് മുന്നിൽ സാർ എന്നെ മാർജിനലൈസ് പെടുത്തുമ്പോ എന്റെ വിഭാഗം എന്താണെന്ന് അറിയാനുള്ള ഉത്തരവാദിത്വം, അതിനുള്ള മറ്റേ ഒരു സ്വാതന്ത്ര്യം എനിക്കുണ്ട്. ഞാൻ ഇവിടെ നിങ്ങളെ മുന്നിൽ ചർച്ചയ്ക്കിരിക്കുമ്പോൾ നിങ്ങൾ എന്ന് പറഞ്ഞ് എന്നെ അഭിസംബോധന ചെയ്യുമ്പോൾ ആ നിങ്ങൾ ആരാ എന്നാ ഞാൻ പറഞ്ഞുതരാം ബാക്കി.
കെന്നഡി മറുപടി.
അല്ല, ഞാൻ പറയട്ടെ, ഈ ചർച്ചയിലടക്കം വന്നിരുന്ന് സെൻസർ ബോർഡിനെയും സെൻസർ ബോർഡ് മെമ്പേഴ്സിനെയും ഒക്കെ സംശയത്തിന്റെ മുനയിൽ നിർത്തുന്ന റഫീഖിനോട് ഞാൻ ചോദിക്കുന്നു, ഈ മലയാളികൾക്കൊന്നും സിനിമയും സിനിമാ സംവിധാനത്തെ അല്ല
സെൻസർ ബോർഡിനെ സംശയത്തിന് മുന്നിൽ നിർത്തി എന്താ കെന്നഡി കുഴപ്പം? സെൻസർ ബോർഡ് എന്ന് പറഞ്ഞാൽ കോടതിയല്ല. സെൻസർ ബോർഡിന് സംശയത്തിന് മുന്നിൽ നിർത്തി എന്താ കുഴപ്പം?
പറയട്ടെ ഞാൻ, അല്ല അജിംസ് വിഷമിക്കാതെ,
കോടതിയിൽ സമീപിക്കുന്നതിന് അവരെ സംശയമുള്ളതുകൊണ്ടാണല്ലോ.
ഒരു
സെൻസർ ബോർഡിന് സംശയമുള്ളതുകൊണ്ടാണ് അവർ കോടതി പോകുന്നത്
അജിംസ് വിഷമിക്കാതെ, അജിംസ് വിഷമിക്കാതെ, അജിംസ് ഞാൻ പൂർത്തിയാക്കട്ടെ,
അല്ലേ? അതിൽ എനിക്കൊരു വിഷമമില്ല, എത്രയോ ആളുകൾ കോടതി പോയിരിക്കുന്നു.
ബഹുമാന
വിഷമിക്കാതെ.
സെൻസർ ബോർഡ് എന്ന് പറഞ്ഞ ഒരു വിശുദ്ധ പശു ഒന്നും അല്ല കെന്നഡി.
ഈ സിനിമാ സംരംഭം എൻ്റെ അജിംസ് ഒക്ടോബർ 7-ന് 1200 പേരെ കൊന്നപ്പോൾ കരയാതിരുന്ന ആളുകളിൽ ഒരാളാണ് അജിംസും.
അല്ലേ? ഞാൻ കരയുന്നുണ്ടോ ഇങ്ങനെ നോക്കി നടക്കുകയാണോ
അതുകൊണ്ട് അജിംസും അത് പറയും.
എവിടെ ഇത് ഏത്
കെന്നഡി?
അതിൽ എനിക്ക് വലിയ അത്ഭുതമൊന്നുമില്ല.
ചർച്ച? ഇത് പലസ്തീനും ഹമാസും തമ്മിലുള്ള ചർച്ചയാണോ?
കെന്നഡി ആളുകൾ എവിടെ കരയുന്നു, ആളുകൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നൊക്കെ
ഞാനതല്ല,
മലയാള സിനിമയുടെ സെൻസറുമായി ബന്ധപ്പെട്ട ചർച്ചയാണ്.
നോക്കി നടക്കുകയാണോ കെന്നഡി? അല്ല കെന്നഡി ഈ ആളുകൾ കരയുന്നുണ്ടോ, നിങ്ങളെ നിലപാട്, ഈ ആളുകൾ എന്ത് ചെയ്യുന്നു നോക്കി നടക്കുകയാണോ കെന്നഡി ചെയ്യുന്നത്?
ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നത് മുഴുവൻ സത്യം. ഞാൻ പറയുന്നത് സത്യം.
അല്ല അജിൻസ്,
ഞാൻ പറയുന്നത് സത്യം.
ഈ ചർച്ചയുടെ പേരെന്തായിരുന്നു?
നിങ്ങളെല്ലാം ഹിപ്പോക്രസി വിളമ്പുമ്പോ ഞാൻ സത്യം പറയുന്നു.
ആ ശരി, സത്യം പറ കെന്നഡി, സത്യം പറ പ്ലീസ്.
ഞാനിപ്പോൾ ഈ റഫീഖിനോട് ചോദിക്കുന്നു, ഈ ചാനൽ ഈ പാനലിൽ വന്നിരുന്നു കൊണ്ട് നല്ല നടുവ് നിവർത്തിയിരുന്ന് ഈ ഈ ഈ സെൻസർ ബോർഡിനെ കുറ്റം പറയുമ്പോൾ ഈ സിനിമാ സംവിധാനം എന്നൊന്നും നമുക്ക് വലിയ ടെക്നിക്കലായി അറിവില്ലെങ്കിലും അതിൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ ഒരു കോമൺ ഒരു ലേമാന് അറിയാവുന്നതാണ്. അതിനകത്ത് സംവിധായകൻ മാത്രമല്ല, നിർമ്മാതാക്കളുണ്ട്, അതിനകത്ത് കോ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, അതിന് സഹസംവിധായകരുണ്ട്, രചയിതാവുണ്ട്.
ഇന്ത്യ
ഒരുപാട് പേർക്ക് ഈ കഥയറിയാം, ഒരുപാട് പേർക്ക് ഇതിൻ്റെ കണ്ടന്റ് അറിയാം, ഒരുപാട് പേരിലേക്ക് ഇത് പോയി കഴിഞ്ഞു. ഇദ്ദേഹം എന്തിൻ്റെ ബലത്തിലാ കത്തോലിക്ക കോൺഗ്രസും സെൻസർ ബോർഡുമായിട്ട് ഒരു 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 ബാന്ധവം ഉണ്ടാക്കുന്നത്? On what base?
അപ്പം അത് പേടിയുണ്ടത്.
എന്തിന്റെ തെളിവാ താങ്കളുടെ ഉള്ളത്? താങ്കളും ഹിപ്പോക്രസിയുടെ ഭാഗമല്ലേ?
അതായത് അതായത് ഇവരുടെ ടീമിൽ നിന്ന് തന്നെ ഇത് പുറത്തു വിട്ടുമെന്നാണോ കെന്നഡി പറയുന്നത്?
താങ്കൾ കോടതിയിൽ ഓടും, താങ്കൾ കോടതിയിൽ ഓടും.
ഇവരുടെ പ്രൊഡക്റ്റിന്റെ പ്ലോട്ട് ഇവർ സിനിമ റിലീസ് ആവുന്നതിന് മുമ്പ് പുറത്തു വിട്ടുമെന്നാണോ നിങ്ങൾ പറയുന്നത്?
ഞാൻ അതാ പറഞ്ഞു, ഇവര് കോടതിയിൽ നിന്ന് ഇറങ്ങി ഓടേണ്ടി വരും ഇദ്ദേഹത്തിന്. ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവുണ്ടോ?
ശരി, ആ ഓടുന്നതാരാണെന്ന് കോടതിയിൽ വരുമ്പോൾ കാണാം.
ഇങ്ങേർക്ക് മാത്രമാണോ കഥ അറിയാവുന്നത്? അല്ല,
അതല്ല അതിന്റെ പ്രശ്നം, അതല്ല പ്രശ്നം.
ഒരുപാട് പേർക്കറിയാം.
ഞാൻ പറഞ്ഞ താമരശ്ശേരി ബിഷപ്പ് എന്ന് പറഞ്ഞൊരു കഥാപാത്രം ഈ സിനിമയില്ലെന്ന് അതിന്റെ സംവിധായകൻ പറയുന്നു. താമരശ്ശേരി ബിഷപ്പിന്റെ കൺസെന്റ് വേണമെന്ന് സെൻസർ ബോർഡും താമരശ്ശേരി ബിഷപ്പിന് ഇത് പ്രശ്നമാണെന്ന് ഹർജിക്കാരും പറയും.
അജിം ഇതിലൊക്കെ നമ്മൾ
ഇത് എന്താണിത്?
അല്ല, എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു അറിവില്ലാത്തതുകൊണ്ട് ഞാൻ അതിനകത്ത് അഭിപ്രായം പറയില്ല. ഞാൻ ജനറലായി സംസാരിച്ചത് മാത്രമേ ഉള്ളൂ. താമരശ്ശേരി ബിഷപ്പിന്റെ പേര് ഇതിനകത്ത് പറഞ്ഞിട്ടില്ല എന്ന് സംവിധായകൻ വ്യക്തമാക്കി കഴിഞ്ഞാൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റിനും അല്ലെങ്കിൽ അങ്ങനെ ഒരു നടപടിക്കും പ്രസക്തിയില്ല.
വ്യക്തമായിട്ട് അറിവില്ലാത്ത കാര്യത്തിന് ഇത്രയും ആൾക്കാരെ മുന്നിൽ വെച്ചിട്ട് സാർ.
ഉണ്ടെങ്കിൽ അത് ശരിയാണെന്ന് പറയാനും കഴിയില്ല.